ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും വക eid Mubarak. എല്ലാവരുടെ പെരുന്നാൾ അടിപൊളിയായിട്ട് കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ ഒരു ഈദിന്റെ ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ ഇക്കാന്റെ വീട്ടിലാണ് ഈദ് ഉണ്ടായിരുന്നത്.
വീഡിയോസും
ഫോട്ടോസൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ലാസ്റ്റിലേക്ക് ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും ഷെയർ ആക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. തന്നെ പെരുന്നാളിന്റെ തെക്ബീറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കാരത്തിന് എല്ലാവരും പോകാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴേകാലായപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് ഇങ്ങനെ എത്തുന്നുണ്ടായിരുന്നു. ഏറെ കേട്ടോ ഇവിടെ നിസ്കാരം തുടങ്ങുന്നത്. അപ്പോൾ ദാ ഇവിടെ തന്നെ കേട്ടോ പള്ളി. ഒരു രണ്ടടി അങ്ങോട്ട് വെച്ചാൽ പള്ളിയിലെത്തി. ഇതിലേക്ക് ഓരോരുത്തരിങ്ങനെ പുതിയ ഡ്രസ്സ് ഇട്ട് വരുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ ആ വീഡിയോയിലാണ് കേട്ടോ ഇത് ഇളച്ചിന്റെ അനിയനാണ് എന്ന് വെച്ചാൽ എന്റെ അനിയന്റെ വൈഫിന്റെ അനിയനാട്ടോ അത്. അപ്പോൾ ജസ്റ്റ് ഞാൻ സമയത്ത് സൂം ചെയ്തപ്പോഴാണ് അവനാന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ്.
എടുക്കുന്ന
എനിക്ക് എന്റെ അനിയത്തി എടുത്തൊരു വീഡിയോ ആട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കിടക്കട്ടെ എന്ന്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ഫോൺ കൊണ്ട് എന്റെ ഫേസ് മറിച്ചിട്ടാട്ടോ വരുന്നത്.
eid Mubarak. eid Mubarak.
അങ്ങനെ ഇതാ ആപ്പയാണ് കേട്ടോ അത്. അങ്ങനെ eid Mubarak പറഞ്ഞു ഇതാ തിരിച്ച് പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നിസ്കാരം തുടങ്ങാൻ പോവാണ്. ഇങ്ങനെ അതാ അവർ പള്ളിയിലേക്ക് പോയി. ഒക്കെ അവിടുന്ന് 7:10 തന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒക്കെ പോകുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ശേഷമാണ് ഞാൻ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അടുക്കളയിൽ ചെന്നപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനിലാട്ടോ ഇവിടെ നടക്കുന്നത്. അങ്ങനെ ചിക്കൻ പൊരിച്ചിട്ടാട്ടോ ഇവിടെ ബിരിയാണി വെക്കുക. നമ്മുടെ തലശ്ശേരി ബിരിയാണി എന്ന് പറയുന്നില്ല, ആ ഒരു സ്റ്റൈലിലാണ് ഇവിടെ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള ഇതാ ലെമൺ ജ്യൂസ് എടുത്ത് വെക്കുക കേട്ടോ. കുരു മാറ്റി വെച്ചിട്ട് അങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളി വാട്ടാനൊക്കെ തുടങ്ങി. അങ്ങനെ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനിലാണ്.
ഇറങ്ങുന്നതിന് മുന്നേ തന്നെ
ഫുൾ പ്ലാൻ ചെയ്തിട്ടാട്ടോ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എത്തിയിട്ട് കറങ്ങാനൊക്കെ പോകണം, ബീച്ചിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ മര്യാദയ്ക്ക് കണ്ടിട്ടൊന്നുമില്ല. ആകെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു പാലക്കാൻ തട്ടും പിന്നെ ഒരു ബീച്ചും കൂടെ പോയിട്ടുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഡ്രൈവിംഗ് ബീച്ചിൽ നമ്മൾ കാറൊക്കെ എടുത്ത് വരുന്ന സമയത്ത് ആ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ കയറാറുണ്ട്. വേറെ എങ്ങോട്ടും പോകാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ വന്നത് ഫ്ലോപ്പായി. കാരണം രാവിലെ തന്നെ നല്ല തലവേദനയായിരുന്നു. കാരണം കിടക്കുന്നതുകൊണ്ട് തന്നെ ഉറക്കം കിട്ടുന്നേ ഇല്ല കേട്ടോ.
മാറി
ഞാനായാലും ഇക്കയായാലും ഒരേ സ്വഭാവക്കാരിയാണ്. എവിടെ എത്തിക്കഴിഞ്ഞാലും നമുക്ക് കിടക്കുന്ന പ്രശ്നം മെയിനായിട്ട് ബാധിക്കാറുണ്ട്.
മാറി
ആ ഫസ്റ്റ് ദിവസം നമുക്ക് ഉറക്കമൊന്നും കിട്ടൂല. അതേ അവസ്ഥ തന്നെയായിരുന്നു. അന്ന് രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല. രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ്. പിന്നെ മോനും കുറേ നേരം കളിച്ചിട്ടാട്ടോ മോനും കിടന്ന് ഉറങ്ങുന്നത്. മര്യാദയ്ക്ക് ഉറക്കം മോൻക്കും കിട്ടാറില്ല. ഞങ്ങൾ മൂന്ന് പേരും ഏകദേശം ഒരുപോലത്തെ സ്വഭാവക്കാരനാണ്. ചില ദിവസം ഉറക്കം കിട്ടാത്തതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം നമുക്ക് കുറച്ച് കൊണ്ട് ഉറങ്ങാൻ കഴിയും കേട്ടോ.
കാരണം ഉറക്കക്ഷീണം എല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടാണ് മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്നത്.
ഇതാ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ വീടിൻ്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് നിസ്കാരം തുടങ്ങുന്നതും കഴിയുന്നതൊക്കെ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഭാഗത്ത് ഇവിടെ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനും ഒരു ഭാഗത്ത് കസ്റ്റാർഡ് പുഡിങ്ങിനുള്ള പ്രിപ്പറേഷനും കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. 8 മണിയാകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കൽ കഴിയും കേട്ടോ. അതുകൊണ്ട് തന്നെ ചായക്കടി പ്രത്യേകിച്ചൊന്നും ആക്കൂല. എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ ചായയൊക്കെ രാവിലെ കഴിച്ചിട്ടാണ് എല്ലാവരും പള്ളിയിൽ പോവുക. അത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എടുത്ത് എല്ലാവർക്കും വിളമ്പി കൊടുക്കും കേട്ടോ. ഒരു പള്ളിയിൽ നിന്ന് വരുന്നതിന് മുന്നായിട്ട് നമ്മൾ പോയിട്ട് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓരോ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ കയറി ഇറങ്ങുക എന്നുള്ളതാണല്ലോ പെരുന്നാൾക്ക് മെയിനായിട്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മതി. അപ്പത്തിന് ഒരാൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ ഔട്ട്ഫിറ്റിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ. ആൾ പള്ളി വന്ന് കഴിഞ്ഞ ഉടനെ ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ആൾ അടുക്കളയിലായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും അതുപോലെ തന്നെ അതൊക്കെ എടുത്ത് കഴിക്കുന്ന തിരക്കിലാണ്. അവിടെ പെരുന്നാൾ വന്നാൽ 2 നേരത്തിനുള്ള ചോറ് ഒറ്റയടിക്ക് റെഡിയാക്കുക കേട്ടോ ചെയ്യുക. ഇവിടെ ഒരു നേരത്തിനേ ചോറുള്ളൂ. വെച്ചാൽ പള്ളി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇറങ്ങിയ സമയത്ത് ബിരിയാണിയും ഉച്ചത്തേക്ക് വെറും ചോറും സാമ്പാറും ആയിരുന്നു കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രിത്തേക്ക് ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസാണ് ഉണ്ടാക്കുക, അപ്പം ഐറ്റംസാണ് ഉണ്ടാക്കുക. നമ്മളവിടെയൊക്കെ 2 നേരത്തിനുള്ള ഒപ്പരം അങ്ങോട്ട് വെക്കുകയല്ലോ ചെയ്യുക. ഉച്ചയ്ക്ക് നിന്നാണെങ്കിൽ ഉച്ചയ്ക്ക് നിന്ന് അങ്ങനെയുള്ള രീതിയിൽ. അങ്ങനെ ഇതാ നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഇവിടുത്തെ ബിരിയാണിക്ക് നമ്മളവിടുത്തെ ബിരിയാണി ടേസ്റ്റാണ് കേട്ടോ. രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെ കേട്ടോ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ മധുരത്തിന് ഐസ്ക്രീം ആട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു പുഡിങ് ഉണ്ടായിരുന്നത്, അത് എടുത്ത് രണ്ടും കൂടെ മിക്സാക്കി കഴിച്ച് മാറ്റി ഒരുങ്ങി പോവുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ get ready with me video എടുക്കുന്ന കേട്ടോ. അത് സൂമാക്കിയ സമയത്ത് ക്ലിയർ ആണ്ട് പോയി. അപ്പോൾ അത് വീഡിയോ എടുക്കുന്നതാണ് ഇക്കൻ്റെ പെങ്ങളെടുത്ത വീഡിയോ കേട്ടോ. ഞാനിത് ക്യാമറ ഓണാക്കിയപ്പോഴാണ്, ഓണാക്കി ഇതിലേക്ക് വീഡിയോ സെൻഡ് ചെയ്യുന്ന സമയത്താട്ടോ ഈ വീഡിയോ ഒക്കെ ഇതിൽ കാണുന്നത്. പിന്നെ അതൊക്കെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പെരുന്നാൾ ഡ്രസ്സ് ഇതാട്ടോ വരുന്നത്. പിന്നെ ഇക്കൻ്റെ അത് പിന്നെ ഞാനിട്ടത് നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോയിൽ. പിന്നെ ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ കൂടെ പിന്നെ ഹോസ്പിറ്റലിലാട്ടോ ആദ്യം പോകുന്നത്. ആദ്യം പോകുന്നത് ഹോസ്പിറ്റലിലേക്കാട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് വേണം ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങാൻ. നമ്മൾ ഉമ്മൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അവിടുന്ന് ഇതാ പാപ്പ മാങ്ങ മുറിച്ച് കൊടുത്തപ്പോൾ ആൾ പിന്നെ മാങ്ങ ആയാൽ മതി, ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ആൾക്ക് പിന്നെ മാങ്ങ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കഴിച്ചപ്പോൾ ചെറിയൊരു കയ്പ്പ് കുടുങ്ങിയപ്പോൾ ഞാൻ വല്ല ഇക്കനം കൊണ്ട് തിരിക്കാൻ നോക്കിയാണ്. ആൾ പിന്നെ എൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ നോക്കിയിട്ട് അത് പിന്നെ വെക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ നമ്മൾ ആമൻ്റെ അവിടെയും കൂടെ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയിട്ടോ. കാരണം തലേ ദിവസത്തെ ഉറക്കം നല്ലോണം പെൻഡിങ് ഉണ്ടായിരുന്നു.
പിന്നെ നല്ല ചൂടുമാണ് കേട്ടോ, ഉച്ച നേരവും ആണല്ലോ. അപ്പം ചൂടും കാരണം മര്യാദയ്ക്ക് ഉറങ്ങാനും കഴിയുന്നില്ല. പക്ഷേ എന്നാലും കുറച്ച് നേരം നമ്മൾ രാത്രിയിലത്തെ ഫുഡാട്ടോ കഴിക്കുന്നത്. പുറത്ത് എവിടെയും പോയിട്ടില്ല. ഇനി നമുക്ക് പെരുന്നാൾക്കടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ കാണാം. നമ്മൾ ഏകദേശം നമ്മൾ ഡ്രസ്സിനോട് ഒപ്പിച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് ബ്രൗൺ കളർ നമ്മൾ ടീഷർട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് അത് ഇതുവരെ സാധനം എത്തിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഡ്രസ്സ് വാങ്ങിയത് അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഒന്നും കൂടെ എല്ലാവരോടും eid Mubarak. നിങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.